കഥ മരണമില്ലാത്തവരുടെ കുന്ന്. എഴുതിയത് എ ആർ ദിവാകരൻ ചാരുവേലി. വളർന്നു മുറ്റിയ കാട്ടാപ്പയും പൂത്തു മറിഞ്ഞ എലിമുള്ളിൻ കാടും നീണ്ട കമ്പുകൊണ്ട് അടിച്ചൊതുക്കി വലിയ പറമ്പിൽ മത്തായി കുന്നിറങ്ങി വന്നു. തൊട്ട് പിന്നാലെ പള്ളിപ്പടർപ്പുകളിൽ നിന്ന് കാലുകൾ പറിച്ചെടുത്ത് തെരുവപ്പുല്ലിൻ്റെ അരമുള്ള ഇല കൊണ്ട് ദേഹം നീറിപ്പുകഞ്ഞ് ഒരു പറ്റം ആളുകൾ കൂടി താഴേക്ക് വന്നു. ഏറ്റവും പിന്നിലായി വന്ന തുരുത്തിക്കണ്ടൻ ഇങ്ങനെ ഉറക്കെ പറഞ്ഞു, എന്നാ തങ്കം പോലത്തെ മണ്ണ, വിത്തെറിഞ്ഞാൽ നൂറുമേനി, ചേമ്പും കാച്ചിലുമെല്ലാം ആകാശം മുട്ടെ വളരും, അത്രയ്ക്ക് കേമൻ തന്നാണേ. ആൾക്കൂട്ടത്തിൽ നിന്ന് കുമരകം ചെന്നമ്മ ഒട്ടും വിട്ടുകൊടുത്തില്ല. അച്ചാച്ചന്മാരെ, നെല്ലൊക്കെ ഞങ്ങൾ പടിഞ്ഞാറുകാർ ചെയ്തോളാം, കറനെല്ല് കൃഷി ഞങ്ങൾക്കറിയാവേ. കുന്നിൻ്റെ നാനാവശത്തു നിന്നും ചെറിയ ചെറിയ ആൾക്കൂട്ടങ്ങൾ താഴേക്കിറങ്ങി വന്നു. വലിയൊരു സന്തോഷം എല്ലാവരുടെയും മുഖത്ത് മിന്നി നിന്നു. തേക്കാട്ടിൽ ജ്ഞാനകുമാരി കിതപ്പകറ്റിക്കൊണ്ട് പറഞ്ഞു, നമ്മുടെ അപ്പച്ചൻ ചങ്കായ മണ്ണല്ലേ എഴുതി പിടിച്ചത്. ഉടനെ കടം തീർത്ത് കാട് വിട്ട് തെളിക്കണം. കൊച്ചു പിച്ചടക്കം എല്ലാവരും വരണം. അടിമസന്തതിയുടെ ആദ്യത്തെ കടപ്പാടമാണ്. വലിയ പറമ്പിൽ മറിയ ഇങ്ങനെ ഉറക്കെ പറഞ്ഞു, എൻ്റെ ദൈവമേ, മരിച്ചവരെയെല്ലാം ഇനിയൊരു ഛേദവുമില്ലാതെ അടക്കാമല്ലോ. ഞങ്ങളെ പടിഞ്ഞാറുകാര് ശവമടക്കാൻ പോലും ചെളികുത്തിപ്പൊക്കി വശം കെട്ടല്ലോ. ഞാൻ മരിക്കുമ്പോൾ ഈ മണ്ണിലടക്കിയാൽ മതി. ചെങ്ങളങ്കാരി ഭക്തകുമാരിയുടെ കണ്ണ് സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. അവിടേക്ക് വന്ന മംഗലം ചാക്കോ പെട്ടെന്ന് പറഞ്ഞു, അല്ല അമ്മമാരെ, നിങ്ങളിതൊന്നും കേട്ടില്ലേ? അപ്പച്ചൻ എന്നതാ പറഞ്ഞതെന്നറിയാവോ? എല്ലാവരും തലയുയർത്തി ആകാംക്ഷയോടെ അയാളെ നോക്കി. ഇത് മണ്ണ് വേറെയാ, മരിക്കുന്നവരടക്കാനുള്ള കുന്നല്ല, മരണമില്ലാത്തവരുടെ കുന്ന്. അപ്പച്ചൻ പേരിട്ടത് അമരക്കുന്നെന്ന. മരിച്ചവരുടെ കുന്ന് അങ്ങ് വടക്കാണ്. പക്ഷേ സ്ഥലത്തിൻ്റെ കടം വിട്ടാൽ കാശ് തികഞ്ഞിട്ടില്ല കേട്ടോ. ആ ശബ്ദം ഒരു കാറ്റ് പോലെ ചുറ്റും വീശിയടിച്ചു. ദൂരെ അങ്ങിങ്ങായി നിന്ന കുന്നത്തെങ്ങുകളെ തൂങ്ങിക്കിടന്ന കടവാവലുകൾ ദൂരേക്ക് പാറി പറന്നുപോയി. പടിഞ്ഞാറ് ദിക്കിൽ നിന്ന് ഒരു പറ്റം കൊറ്റികൾ താണു പറന്നു വന്ന് മരച്ചില്ലകൾ ഇളപ്പിരുന്നു. അണ്ണാനും ചെമ്പോത്തും ഒച്ചയിട്ടു. പ്രാവുകളും പരുന്തും താഴേക്ക് പറന്നിറങ്ങി. ചെറിയൊരു ചാറ്റമഴ വന്ന് അവരെ പൊതിഞ്ഞ് ആശ്വസിപ്പിച്ചു. നേരം ഇരുണ്ട് തുടങ്ങിയപ്പോൾ വന്നവർ ഓരോരുത്തരും അമരക്കുന്നിറങ്ങി വെങ്കോട്ടക്കുന്നിലേക്ക് നടന്നുപോയി.
അന്ന് വൈകിട്ട് മംഗലച്ചാക്കോയുടെ വീട്ടുമുറ്റത്ത് മംഗലം മത്തായിയും കുളത്തുങ്കൽ കുട്ടിയും ഏനാത്തുചിറ മത്തായിയും കിണറ്റിങ്കൽ ചാക്കോയും കുന്നൽ കുട്ടിയും തുരുത്തി ഔസേപ്പും ചേർന്ന് വലിയ ഓലപ്പന്തലിട്ടു. കരുവും മരവും എടുത്തുകൊണ്ട് ചെറുപ്പക്കാർ വട്ടമിരുന്നു. അവരാകെ ഉത്സാഹത്തിലായിരുന്നു. അവർ ഒരു പാട്ട് പാടി. നേരെ കിഴക്കാണേ ഉദിമലക്കോട്ട, അതിനും കിഴക്കാണേ വെള്ളപ്പൂനാട്, അതിനും കിഴക്കാണേ വെള്ളിമാൻകുന്ന്, അതിനും കിഴക്കാണേ വെള്ളിമാൻകല്ല്, അതിനും കിഴക്കാണേ ഉദിമനത്തേവൻ, ഉദിക്കുന്നേ കിളരുന്നേ ഉദിമനത്തേവൻ, പതിനൊന്ന് കന്യന്മാരൊത്ത ഉച്ചിമേൽ. പാട്ട് കേട്ട് പറവകൾ ഉണർന്നു. വെങ്കോട്ടക്കുന്നിൽ പുതുനിലാ വെളിച്ചം പരന്നൊഴുകി. നാനാദേശത്തു നിന്ന് അമരക്കുന്ന് കാണാനെത്തിയവർക്ക് വലിയ ഉത്സാഹം തോന്നി. അവർ കരുമരം കൊട്ടിനൊത്ത് പാട്ടുകൾ ഉറക്കെ പാടിക്കൊണ്ടിരുന്നു. നേരം പുലർന്നു തുടങ്ങിയപ്പോൾ അവർ ഓരോരുത്തരായി ഇരുന്നയിടത്ത് വീണ് ഉറങ്ങിപ്പോയി. എന്നാൽ വലിയ പറമ്പിൽ മത്തായിക്ക് ഉറക്കം വന്നില്ല. ആകെ ഒരു അസ്വസ്ഥത തോന്നി. അദ്ദേഹം കുറേ നേരം ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഏതോ അടിയന്തര സാഹചര്യം എത്തിക്കഴിഞ്ഞു എന്നൊരു തോന്നലോടെ വേഗം കുളിച്ച് വസ്ത്രം മാറി വലുതാനിക്കുന്നിനെ വന്നു. അപ്പച്ചൻ അവിടെ ഉണ്ടാകണം. അപ്പച്ചന് എന്തെങ്കിലും ആവശ്യം വരുമ്പോഴൊക്കെ തനിക്ക് ഉള്ളിലൊരു എരിപൊരി നൂറ്റിലുണ്ടാകുന്നത് പതിവാണ്. മറ്റൊന്നും ഓർക്കാതെ മത്തായി പുലർവട്ടം വീണോ എന്ന് നാല് പാടും നോക്കി. ദൂരെ അമരക്കുന്നിൽ വലിയൊരു തിളക്കം കണ്ടു. ഒരായിരം മുത്തുകൾ വാരിയണിഞ്ഞ് അമരക്കുന്ന് പൂത്തു നിൽക്കുന്നു. മത്തായച്ചനെ ശ്രദ്ധിച്ചുകൊണ്ട് അരികിലേക്ക് വന്ന കാവുങ്കൽ മർക്കോസ് ഇപ്രകാരം പറഞ്ഞു: മത്തായിച്ച, കിഴക്കുദിക്കുമ്പോൾ സൂര്യന്റെ വട്ടം തട്ടി അമരക്കുന്ന് തിളങ്ങുന്നതാ. തെരുവപ്പുല്ലിലെ മഞ്ഞുതുള്ളികളിൽ സൂര്യപ്രകാശം തട്ടുന്നതാ. എന്തൊരു ശേലാണ്! നെല്ലിൻ്റെ കതിരിൽ വീണ മഞ്ഞുതുള്ളിയിൽ വെയിലടിക്കുന്നതാണ്. അമരക്കുന്ന് അങ്ങനെ തിളങ്ങി നിൽക്കട്ടെ. അത് കേട്ടിട്ട് ഒന്നും പറയാതെ നിന്ന മത്തായിച്ചനെ നോക്കി മർക്കോസ് ചോദിച്ചു, മത്തായിച്ച, എന്നാ ഒരു വല്ലായിക, എങ്ങോട്ടാ യാത്ര? മർക്കോസേ, ഞാൻ എരവേരിക്കാണ്. അപ്പച്ചനെ വേഗം പോയി കാണണം. നെഞ്ചിലേതാണ്ടൊരു എരിപൊരി കയറ്റം. അമരക്കുന്നിൻ്റെ വില തീർക്കാറായില്ലേ? കാശിന് അപ്പച്ചൻ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. എരവേരിക്ക് ഞാൻ പോവുകയാണെന്ന് വീട്ടിലൊന്ന് പറഞ്ഞേക്കണം. മറ്റൊന്നും കാത്തു നിൽക്കാതെ മത്തായിച്ചൻ കുന്ന് ഓടിയിറങ്ങി. മത്തായിച്ച, അപ്പച്ചൻ ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു, ഞാനും കൂടെ വരുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് മർക്കോസ് മത്തായിച്ചാൻ്റെ പിന്നാലെ പാഞ്ഞുപോയി. അസാധാരണമായൊരു ഇരുട്ട് ദിക്കുകളിലെല്ലാം പരന്നു തുടങ്ങി. അമരക്കുന്നിൻ്റെ താഴ്വാരത്തെ ഇടവഴിയിലൂടെ അവർ വേഗം നടന്ന് മാന്താനെ പിന്നിട്ടപ്പോൾ എതിരെ കുറേ ആൾക്കാർ ഒന്നിച്ചു നടന്നു വരുന്നത് കണ്ടു. മർക്കോസ് ഒറ്റ ശ്വാസം പറഞ്ഞു, മത്തായിച്ച, ഇത് മൂസതിൻ്റെ ആൾക്കാരാണല്ലോ, കവിയൂര് മീസത്.
അവർ വേഗം നടന്ന് ചാഞ്ഞോടി ചെങ്ങന്നൂർ ചിറ വഴി കല്ലുപ്പാറയിലെത്തി. കല്ലുപ്പാറ അമ്പലത്തിന് മുമ്പിലെത്തിയപ്പോൾ പ്രൗഢയായ ഒരു സ്ത്രീ അവരുടെ മുന്നിൽ വന്നു നിന്നു. അപ്പോൾ നേരം വീണ്ടും വെളുത്തു തുടങ്ങി. അല്ല, രണ്ടാളും അക്കരയ്ക്കല്ലേ, ഞാനും വരാം, ആട്ടിനക്കരെ എനിക്കും പോണം, അവർ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അവരെ കണ്ടപ്പോൾ മത്തായിച്ചൻ്റെ മനസ്സിൽ ഒരു മിന്നലാട്ടം ഉണ്ടായി. ഇതാരാണ് ഈ വഴിക്കൊന്നും കാണാത്തൊരു സ്ത്രീ? അവർ മറിച്ചൊന്നും ഉരിയാടാതെ കരുതലോടെ വേഗം നടന്ന് മണിമലയാറിൻ്റെ കരയിലെത്തി. വള്ളത്തിന് തുഴക്കാരില്ലെന്നോർക്കാതെ മത്തായി മർക്കോസും അതിൽ കയറിയിരുന്നു. പിന്നാലെ വന്ന സ്ത്രീ വള്ളത്തിൽ കയറി അല്പം അകലെ പടിയിലിരുന്നു. അവരുടെ മുഖത്ത് വലിയ തേജസ് നിറഞ്ഞിരിക്കുന്നത് കണ്ട് മർക്കോസ് തെല്ലെന്ന് പരന്നു. പെട്ടെന്ന് അപ്പച്ചൻ തിരുമുഖം ധ്യാനിച്ചു. മത്തായിയുടെ കണ്ണുകളിൽ ഒരു മയക്കം വന്നു. രണ്ടു നാൾ മുമ്പ് നടന്ന ഒരു സംഭവം സ്വപ്നം പോലെ മത്തായിച്ചൻ്റെ ഉള്ളിൽ പാറി വീണു. അതിരാവിലെ അപ്പച്ചൻ അമരക്കുന്നിൽ വന്നതറിഞ്ഞ് മത്തായി ഓടിച്ചെന്നു. കണ്ട കാഴ്ച നെഞ്ചു പിളർക്കുന്നതായിരുന്നു. അപ്പച്ചൻ നിലത്ത് കമിഴ്ന്ന് കിടക്കുന്നു. ചുറ്റും നിന്ന ആൾക്കാർ നിസ്സഹായരായി നാല് പാടും നോക്കിക്കരയുന്നു. അപ്പച്ചൻ രണ്ട് കൈയും കൊണ്ട് എലിമുള്ളു വാരി നെഞ്ചോട് ചേർത്ത് കമിഴ്ന്ന് കിടന്ന് കരയുന്നു. അതോർത്തപ്പോഴേക്കും മത്തായി അറിയാതെ എങ്ങലടിച്ചുപോയി. പെട്ടെന്ന് അടുത്തിയെന്ന് അപ്പച്ച അപ്പച്ച എന്ന് വിളിച്ചു. അപ്പച്ചൻ തലപൊക്കി ഒരു നോട്ടം നോക്കി. അത് സഹിക്കാൻ പറ്റുമായിരുന്നില്ല. നിറഞ്ഞു തുളുമ്പിയ അപ്പച്ചൻ്റെ കണ്ണിൽ നിന്ന് ഒരു കൈത്തോട് പോലെ കണ്ണീര് ഒഴുകി വന്നു. ഒന്നും പറയാനാകാതെ അപ്പച്ചൻ ഏങ്ങലടിച്ച് കരഞ്ഞ് വീണ്ടും കമിഴ്ന്നു വീണു. മത്തായി ഒറ്റച്ചാട്ടത്തിന് അപ്പച്ചനെ കെട്ടിപ്പിടിച്ച് ഉയർത്തി. അപ്പോൾ ചങ്ക് പറയുന്ന വേദനയോടെ അപ്പച്ചൻ പറഞ്ഞു, മത്തായിച്ച, ഞാൻ എഴുന്നേൽക്കുകയില്ലടാ. അമരക്കുന്നിൻ്റെ വില കൊടുക്കാൻ കാശ് കിട്ടാതെ ഞാൻ എഴുന്നേൽക്കുകയില്ല. മത്തായി അപ്പച്ചനെ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരഞ്ഞു. എൻ്റെ അപ്പച്ചൻ കരയരുത്, രണ്ട് ദിവസത്തിനകം ഞങ്ങൾ കാശുണ്ടാക്കും. ഇത് മത്തായിയുടെ വാക്കാണ്, വാക്ക്. വള്ളപ്പടിയിരുന്ന മത്തായി നെഞ്ചിൽ കൈതട്ടി ഒന്നലച്ചപ്പോൾ വള്ളമൊന്നുലഞ്ഞു. ആ സ്വപ്നം മെല്ലെ പൊലിഞ്ഞുപോയി. വള്ളം തന്നെ മറുകരയിൽ അടുത്തത് കണ്ട് മർക്കോസിന് ആശ്വാസം തോന്നി. അത് കണ്ട് വള്ളത്തിലിരുന്ന സ്ത്രീ ശാന്തമായി അവരെ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കാനായി അവർ ഇങ്ങനെ പറഞ്ഞു, പേടി വേണ്ട, എനിക്ക് നിങ്ങളെ അറിയാം. ഈ കടവിൽ ചില റൗഡി സംഘമുണ്ട്, അതാ ഞാൻ കൂടെ വന്നത്. രണ്ടാളും പൊയ്യിലേക്കല്ലേ പോണത്. അപ്പച്ചൻ അവിടെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എൻ്റെ കയ്യിലൊരു പണക്കിഴിയുണ്ട്, അത് അപ്പച്ചൻ കൊടുത്തേക്കണം. അവർ അത് വള്ളപ്പടിയിൽ ഭദ്രമായി വെച്ചു. വള്ളം കടവിൻ്റെ മറുകരയെടുത്തപ്പോൾ രണ്ടാളും ചാടിയിറങ്ങി പൊയ്യയിലേക്ക് ആഞ്ഞു നടന്നു.
പെട്ടെന്ന് മർക്കോസ് പിന്തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ എവിടെ? അവരെ കാണാനില്ല. വള്ളം താനെ മറുകരയിലേക്ക് നീങ്ങുന്നത് കണ്ട് മർക്കോസ് ഭയപ്പെട്ട് ചോദിച്ചു, മത്തായിച്ച, അത് കണ്ടോ? നമ്മുടെ കൂടെ വന്ന കൊച്ചമ്മയേതാ? എന്നാ ഇതിൻ്റെ പൊരുൾ? മത്തായി ശാന്തനായി പറഞ്ഞു, മർക്കോസേ, പേടിക്കണ്ട, അത് കല്ലുപ്പാറ മുത്തിയായിരിക്കും. അത് നമ്മുടെ കൂട്ടത്തിലെ അമ്മയാണ്. ആ പൊതി ഞാൻ എടുത്തിട്ടുണ്ട്, അത് അപ്പച്ചനുള്ള വീതമാണ്. വലിതാന്നിക്കുന്നിൽ നേരം വെളുത്തു. അപ്പച്ചനുടെ ഉറക്കമില്ലാത്ത ഒരു രാത്രി കൂടി പിന്നിട്ടു. തൻ്റെ തടിക്കസേരയിൽ വലിയ ചിന്താഭാരത്തോടെ തല കുമ്പിട്ടിരുന്നു. കോഴിക്കൂച്ചിറയിലെ ദാരുണ സംഭവങ്ങൾ ഒന്നൊന്നായി ഓർത്തെടുത്തു. എരുമേലിക്കടുത്ത വനം എണ്ണൂറാം വയലിൽ ഉഴവ് വെട്ടി കൃഷിയിറക്കിയ കാലം. തെക്ക് വടക്ക് പടിഞ്ഞാറ് ദേശങ്ങളിൽ നിന്ന് ഒരു തുണ്ട് ഭൂമി പോലുമില്ലാതെ വന്ന പറയരും പുലയരും വേടരും കുറവരുമെല്ലാം കുടിൽ കെട്ടി മണ്ണിൽ പണിയെടുത്തു. മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും പട്ടിണിയോടും പടപൊരുതി. വിളവെടുക്കാൻ ഒരുങ്ങിയ സമയം Pookkoyikkal judge John Mathew Chethikkal, Kunnam John, Anamada Vappan, Aryappally Kasman, Mallappally മോടയിൽ ജോബേലും ചട്ടമ്പികളുമായി കൊഴുക്കുച്ചിറ പുതുവലും കൃഷിയും തട്ടിയെടുക്കാൻ വന്നു. വലിയ മർദ്ദനങ്ങളും ആക്രമണങ്ങളും അഴിഞ്ഞാടിയ കാലം. കൂട്ടക്കുരുതിയുടെ വക്കിൽ നിന്നുകൊണ്ട് അലറിക്കരഞ്ഞ തൻ്റെ നൂറുകണക്കിന് സന്തതികളെ വിളിച്ചിറക്കി കൊണ്ട് താൻ പോന്നു. മരിച്ചാൽ അടക്കാൻ പോലും ഒരു തുണ്ടും മണ്ണില്ലാതെ അനാഥരാക്കപ്പെട്ട തൻ്റെ ജനത്തെ ഓർത്ത് അപ്പച്ചൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. വലിയൊരു ചിന്താഭാരം വലിയതാന്നിക്കുന്നിൻ്റെ നാലുപാടും ഒഴുകിപ്പരന്നു. കോഴിക്കുച്ചിറയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന വഴിയിൽ താൻ കൊടുത്ത ഉപദേശം ശിരസാ വഹിച്ച അമ്മയപ്പന്മാരെ അപ്പച്ചൻ ഓർത്തു. ഇനി നിങ്ങൾ ഒരു കാലത്തും പുതുൾ കയറാനോ ആരുടെയും പുറമ്പോക്കിൽ കഴിയാനോ ഇടവരരുത്. നമുക്ക് മറ്റുള്ളവരെ പോലെ തന്നെ കയ്യും കാലുമുണ്ട്. അധ്വാനിക്കാനും പൊരുതാനും നമ്മേക്കാൾ ശക്തന്മാർ ആരുമില്ല. ഇത് നമ്മുടെ മണ്ണാണ്. തിരുവിതാംകൂർ മഹാരാജാവിനെ പന്തൽ കെട്ടി സ്വീകരിച്ചിട്ട് ഞാനും ഒന്നും ചോദിച്ച് യാചിച്ചവനല്ല. നമുക്ക് സ്വന്തം അധ്വാനത്താൽ മണ്ണ് സമ്പാദിക്കാം. വീട് വെച്ച് സന്തതി പരമ്പരയായി സ്വർഗമെന്ന പോലെ വാഴാം. വടക്ക് ദേശത്ത് നമ്മുടെ മുൻപിതാക്കന്മാർ സ്വർഗമായി ജീവിച്ചിരുന്നവരാണ്. ദൈവകോപത്താൽ അവിടെ മരിച്ച് മഞ്ഞടിച്ചവർ മണ്ണടിച്ചവരുടെ കുന്നിനെ നിങ്ങൾക്കറിയാമോ? ഞാൻ അതിനെ വീണ്ടെടുത്ത് അമരയെന്ന ദേശത്തെ മരണമില്ലാത്തവരുടെ കുന്നാക്കി മാറ്റാൻ വന്നവനാണ്. പക്ഷെ ഇനിയും അത് സാധിച്ചില്ലല്ലോ. എൻ്റെ സന്തതികളോട് ഒന്നുകൂടി പറയാം. ഇങ്ങനെ ഓരോന്നായി ഓർത്തെടുത്ത് ഒരു വഴിയും കാണാതെ അപ്പച്ചൻ തേങ്ങിക്കരഞ്ഞുപോയി. അത് കേട്ടുകൊണ്ട് വലിയ പറമ്പിൽ മത്തായിയും കാവുങ്കൽ മർക്കോസും ഓടിക്കിതച്ച് അപ്പച്ചൻ്റെ മുന്നിൽ വന്ന് താണു തൊഴുതു. അവരുടെ ഹൃദയം തകർന്നുപോയി. എൻ്റെ അപ്പച്ചൻ എന്താണ് കരയുന്നത്? ഈ ലോകത്തെ സൃഷ്ടിച്ച തങ്ങളുടെ രക്ഷകനായ ദൈവത്തിൻ്റെ കണ്ണീര് ഒരിടത്ത് വീഴാൻ പാടില്ല. ഇത് ഭൂമിക്കും ആകാശത്തിനും സർവത്തിനും നാശമായി ഭവിക്കും. മത്തായി രണ്ടു വട്ടം ആലോചിക്കാതെ അപ്പച്ചൻ്റെ കാലിൽ വീണ് രണ്ട് കൈ കൊണ്ടും കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു.
എൻ്റെ അപ്പച്ചോ, ഞങ്ങൾക്കിത് കാണാൻ വയ്യേ, ഇങ്ങനെ കരയല്ലേ, ഞങ്ങളുടെ കണ്ണീരൊപ്പാൻ വന്നവനാണല്ലോ, ഞങ്ങൾ എന്നാ ചെയ്യണോ? വലിയതാന്നിക്കുന്ന് ഞെട്ടി ഉണർന്നു. നാല് പാടത്തു നിന്ന് കൂട്ടക്കരച്ചിലുമായി അമ്മയപ്പന്മാർ ഓടി വന്നു. ഒരു നിമിഷം പറിച്ചു പോയ മർക്കോസ് അപ്പച്ചൻ്റെ കറുത്ത ഉറിയ ശരീരത്തെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. എൻ്റെ അപ്പച്ചോ, ഞങ്ങളോട് പൊറുക്കണേ, അപ്പച്ചൻ്റെ സങ്കടം ഞങ്ങൾ തീർക്കാമേ, ഞങ്ങളോടും സന്തതികളോടും കേസ് പിടിക്കരുതേ. മത്തായിയും മർക്കോസും തങ്ങളുടെ മടിയിലിരുന്ന പടിച്ചിലവിനുള്ള പണം അപ്പച്ചൻ്റെ കാൽക്കൽ വെച്ചിട്ട് അല്പം മാറി. വള്ളത്തിൽ നിന്ന് കിട്ടിയ കിഴി അപ്പച്ചൻ്റെ കാൽക്കൽ വെച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ വരുന്ന വഴി കണ്ട ഒരു അമ്മ തന്ന പണമാണ്. അപ്പച്ചൻ തലയുയർത്തി അല്പനേരം മിണ്ടാതിരുന്നു. ആ പണം വാങ്ങിയിട്ട് അപ്പച്ചൻ അർത്ഥം വെച്ച് ഒന്ന് മൂളി. മരങ്ങളെ ചേക്കേറിയിരുന്ന പറവകൾ ചിലച്ചുകൊണ്ട് നാല് പാടും പറന്നു. പടിഞ്ഞാറ് പാടത്തു നിന്ന് വന്ന ശബ്ദത്തിൻ്റെ വലിയ തിരയിളക്കത്തെ അപ്പച്ചൻ കൈയുയർത്തി ശാന്തമാക്കി. അപ്പച്ചൻ എന്തോ പറയാൻ ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ അമ്മയപ്പന്മാർ പച്ചമണ്ണിൽ പടഞ്ഞിരുന്നു. അപ്പച്ചൻ രണ്ടാം മുണ്ടുകൊണ്ട് ആരും കാണാതെ തൻ്റെ കണ്ണീര് തുടച്ചു. പിന്നെ ശബ്ദം ശരിയാക്കിക്കൊണ്ട് ഘനഗംഭീരമായ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു: സ്വന്തമായി മണ്ണില്ലാതെ, പെണ്ണും ചെറുക്കനുമായി വാഴ്ചയില്ലാതെ, അപ്പനും അമ്മയും മക്കളുമായുള്ള ബന്ധം പിരിഞ്ഞ് മന്ത്രവും മായക്കെട്ടും കൂട്ടായിരുന്നവരെ, ഞാൻ ഇരുന്ന് യാചിക്കാൻ വന്നവനല്ല, രാജാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കാൻ വന്നവനല്ല, അന്യൻ്റെ മുന്നിൽ കൈനീട്ടാൻ വന്നവനല്ല, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ സർവ്വതും കരുതി വന്നവനാണ്. ഓർക്കുക, സ്വർഗം ഈ മണ്ണിൽ പണിത് നിങ്ങൾക്ക് പ്രത്യക്ഷമായി അനുഭവിക്കാനാണ് നമ്മൾ കിഴക്ക് ദേശത്ത് പണിക്കിറങ്ങിയത്. ചിറ്റടിയിലും വെള്ളനാടിയിലും സ്രാമ്പിയിലും മൂങ്കലാറ്റിലും അമ്മയപ്പന്മാർ മൺവെട്ടിയെടുത്ത് വിയർപ്പെടുന്നു. ചില്ലിക്കാശും നുള്ളരിയും സ്വരൂപിച്ച് നമ്മൾ അമരക്കുന്നിനായി കരുതി വെച്ചു. അവിടെ ദീനപ്പെട്ട് മരിച്ചു വീണവരും കരാറ് ചമച്ചവരും ഇവിടെയില്ല. കവിയൂർ പരമേശ്വരൻ മൂസതിൻ്റെ വക കുന്നിന് അടിമസന്തതികൾ വില പറഞ്ഞുറപ്പിച്ചു. മൂസത് എഴുപത്തിയഞ്ച് ഏക്കർ സഭയ്ക്ക് കടമായി തന്നത് നിങ്ങളും കണ്ടതല്ലേ? കടം എത്രയും പെട്ടെന്ന് തീർക്കാമെന്ന് മുഴുവൻ മൂപ്പന്മാരും എല്ലാ ഉപസഭ അധ്യക്ഷന്മാരും വാക്ക് തന്നതല്ലേ? നമുക്ക് പണം തികഞ്ഞിട്ടില്ല. പറഞ്ഞുറപ്പിച്ചതിൽ ബാക്കി പണം ഉടനെ തന്നെ കൊടുക്കണം. പ്രമാണപ്രകാരം കരം തീർത്ത് അമരക്കുന്ന് കൈവശമാക്കണം. ഇനി ആര് പണം തരും? ഇനിയും മത്തായി തരുമോ? മർക്കോസ് തരുമോ? ആടുമാടുകളെയും കോഴി താറാവുകളെയും ഉപ്പ് ചിരട്ടവരെയും വിറ്റ് നമ്മുടെ അമ്മയപ്പന്മാർ പണം തന്നു. ഇനി അവരോടും വാക്കുവ്യത്യാസം കാണിക്കാൻ ഒക്കുകയില്ല. ഉടനെ മണ്ണ് സ്വന്തമായില്ലെങ്കിൽ ഞാനിവിടം വിട്ട് ഓടിപ്പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് രക്ഷയില്ല. ഞാൻ തമ്പ്രാക്കന്മാരുടെ തല്ല് കൊള്ളാൻ വന്നവനല്ല. എന്നെ വിളിച്ചിറക്കിയ അമ്മയപ്പന്മാരെല്ലാം മൺമറഞ്ഞുപോയി. എൻ്റെ നേരില്ലക്കാർ ആരെങ്കിലും ഇവിടെയുണ്ടോ? എൻ്റെ ശരീരം കാത്തുരക്ഷിച്ച ചേലക്കൊമ്പന്മാർ ആരെങ്കിലും ഇവിടെയുണ്ടോ?
എൻ്റെ ആദിജാതന്മാർ ആരെങ്കിലുമുണ്ടോ? ആരിതിന് സമാധാനമുണ്ടാക്കും? മണ്ണും ഭവനും സന്തതിക്കാണ്. അമരക്കുന്നിൽ സ്വർഗവും സ്വർഗക്കൊടിമുടിയും സ്ഥാപിക്കാനാണ് ഞാൻ വന്നത്. എന്നോടൊത്ത് ആര് കാണും? ഞാൻ തോൽക്കാൻ വന്നവനല്ല. ദൈവത്തിൻ്റെ ശബ്ദം കാഹളധ്വനി പോലെ വെങ്കോട്ട, മുതലപ്ര, കുളത്തൂർ, കനകപ്പലം, പോത്തൻമല ദേശങ്ങളെ ഭേദിച്ച് ദൂരേക്ക് പാഞ്ഞു. പെട്ടെന്ന് അവിടെ ഒരു കൂട്ട നിലവിളി ഉയർന്നു. ആൾക്കാർ വിളിച്ചു പറഞ്ഞു, അപ്പച്ചോ, എൻ്റെ അപ്പച്ചോ, ഞങ്ങളെ വിട്ടു പോകല്ലേ. അപ്പച്ചൻ പറയുന്ന പണം ഞങ്ങൾ തന്നുകൊള്ളാം. അപ്പച്ചൻ രണ്ട് കൈയുയർത്തി പറഞ്ഞു, എൻ്റെ സന്തതികൾ ഉണ്ടച്ചോറിന് നന്ദിയുള്ളവരാണെങ്കിൽ നാളെ നമ്മൾ അമരക്കുന്ന് വിലയ്ക്ക് വാങ്ങും. അപ്പച്ചൻ പെട്ടെന്ന് മുറിക്കലേക്ക് പോയി. അവിടെ ആകെ ഒരു തിക്കും തിരക്കുമുണ്ടായി. ആൾക്കാർ ഒന്നൊഴിയാതെ പരവേശം കൊണ്ട് നാല് ദിക്കിലേക്ക് ഓടിപ്പോയി. നിമിഷങ്ങൾ കൊണ്ട് വലിയ താന്നിക്കുന്ന് വിജനവും ശാന്തവുമായി. വലിയ പറമ്പിൽ മത്തായിയുടെ കറവിയുള്ള പശുവും കിടാവും കെട്ടഴിഞ്ഞ് വീടിൻ്റെ മുറ്റത്തേക്ക് വന്നു. മത്തായിയുടെ വീട്ടുകാർ ഒഴിച്ചു വെച്ച കാടിവെള്ളം കുടിച്ച് പശു തൻ്റെ കിടാവിനെ നക്കിത്തോർത്തി. ആരെയോ കാത്തു നിന്നു. ഒരു കെട്ടുപുല്ലുമായി അവിടേക്ക് വന്ന പെൺകുട്ടിയെ നോക്കി പശു ഒന്ന് അമറി. കിടാവ് ഓടി വന്ന് പെൺകുട്ടിയെ തൊട്ടുരുമ്മി നിന്നു. അവൾ വേഗം തള്ള പശുവിനെയും കിടാവിനെയും കുളിപ്പിച്ച് തിന്നാനായി പുല്ല് വിതറിയിട്ടു. വെള്ള വസ്ത്രം ഉടുത്ത ഒരു സ്ത്രീ പതിയെ വീടിന് പുറത്തു വന്ന് പശുവിനെയും കിടാവിനെയും തലോടി. മത്തായി ധൃതിയിൽ അവിടേക്ക് വന്നു. ആ സ്ത്രീ പശുവിൻ്റെ കയറ് മത്തായിയുടെ കയ്യിൽ കൊടുത്തിട്ട് വിങ്ങിക്കരഞ്ഞു. മത്തായി ഒന്നും പറയാതെ പശുവിനെയും കൊണ്ട് ദൂരേക്ക് നടന്നു. അതിനെ കുറെ ദൂരെയുള്ള ക്രിസ്ത്യാനിയുടെ തൊഴുത്തിൽ കെട്ടി. അവിടെ നിന്ന് കിട്ടിയ പണത്തിൻ്റെ പൊതിയുമായി മത്തായി പൊയ്കയിലേക്ക് തിരിച്ചോടി. കാവുങ്കൽ മർക്കോസ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യ അയാളെ വഴിക്കണ്ണുമായി നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാം അറിഞ്ഞെന്നതുപോലെ അവർ ഒരു ദീർഘനിശ്വാസം വിട്ടു. അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, അച്ഛാ, പറമ്പിൻ്റെ പ്രമാണം പെട്ടിക്കകത്തുണ്ട്. നമ്മുടെ അപ്പച്ചൻ്റെ സങ്കടം തീർക്കണം. എനിക്കതിൽ സങ്കടമില്ല. അച്ഛനുണ്ടോ? അപ്പച്ചനുണ്ടെങ്കിലേ നമ്മളുള്ളൂ. രക്ഷയും വാഴ്ചയുമുള്ളൂ. പ്രമാണം കൊടുത്തിട്ട് കിട്ടുന്നതത്രയും അപ്പച്ചൻ്റെ കയ്യിൽ കൊടുക്കണം. ദീനക്കാരന് ഒരു ദണ്ണക്കാരന് വേണമെന്ന അച്ചാച്ചന്മാർ പറഞ്ഞത്. അച്ഛൻ തിരികെ വരുന്നതിന് മുമ്പേ ഞങ്ങളും മക്കളും ഈ മണ്ണ് വിട്ടു എന്ന്. നമുക്ക് നമ്മുടെ അപ്പച്ചൻ മതി. നമുക്കെല്ലാം കരുതിയാണ് അപ്പച്ചൻ വന്നത്. നാളെ സ്വർഗവും സ്വർഗ കൊടുമുടിയും അമരക്കുന്ന് ഉയരും. അവർ അകത്ത് ചെന്ന് മുളങ്കുറ്റിയിൽ നിന്ന് ഒരു കടലാസ് കെട്ടെടുത്ത് പുറത്തു കാണിച്ചു.
അത് തിരികെ മുളക്കുറ്റിയിൽ ഭദ്രമായി വെച്ച് മർക്കോസിൻ്റെ കയ്യിൽ കൊടുത്തു. വീടിന് പുറത്തേക്ക് വന്ന രണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ചപ്പോൾ അവർ നെഞ്ചു പൊട്ടി തേങ്ങിപ്പോയി. അവർ വിക്കി വിക്കി പറഞ്ഞു, അത് ചേരിക്കൽക്കാർക്ക് തിരിച്ചു കൊടുത്തേരെ, അവർ മണ്ണ് എടുത്തോട്ടെ. മർക്കോസ് വേഗം ചേരിക്കലേക്കും അവിടെ നിന്ന് പൊയ്കയിലേക്കും ഓടിപ്പോയി. വൈകിട്ട് പൊയ്കയിൽ പന്തിയിണങ്ങി. അവിടെ ഒരു പണത്തിൻ്റെ വലിയ കൂമ്പാരം ഉയർന്നു. അസ്തമന സൂര്യൻ മെല്ലെ താണു വന്നു. ആരോ ഒരു ചെമ്പട്ട് കുന്നിന് മേലെ വിരിച്ചിട്ടു. ചോരയുടെയും വിയർപ്പിൻ്റെയും മണമുള്ള ഒരു കാറ്റ് അമരക്കുന്നിൽ വീശിയടിച്ച് സ്വയം മാഞ്ഞു. ചിറ്റടിയിലും സ്രാമ്പിയിലും മരിച്ചുപോയവരുടെ ആത്മാക്കൾ താഴേക്ക് മെല്ലെ ഇറങ്ങി വന്നു. അവർക്ക് അസ്ഥിയും മാംസവും ഉണ്ടായി. അസ്ഥികളിൽ ആരാവാരമുണ്ടായപ്പോൾ അവർക്ക് ജീവനുണ്ടായി. മരിച്ചുപോയവർ മരണമില്ലാത്തവരായി പാട്ട് പാടി നൃത്തം ചെയ്തു. വലിയൊരു വെള്ളി വെളിച്ചം കുന്നിനെ മൂടി. നക്ഷത്രങ്ങളും നിലാവും അവിടേക്ക് താണിറങ്ങി. പച്ചമണ്ണിൽ ചവിട്ടി നിന്ന് വിശുദ്ധന്മാർ ഇങ്ങനെ പാടി: എന്തൊരാനന്ദം അമരപുരത്ത് ചെന്നാൽ, ചന്തമേറുന്നൊരമരവിധി, സ്വർഗമോ സ്വർഗക്കൊടിമുടിയോ, ഭാഗ്യമോ ഭാഗ്യക്കൊടിമുടിയോ. അമരക്കുന്ന് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. കടപ്പാട് ഗ്രന്ഥം ഓർമ്മ ചരിത്രം പാട്ട്. എഴുതിയത് V V Swami, E V Anil. അധിക വിവരങ്ങൾ തന്നവർ രവീന്ദ്രകുമാർ ചാലയിൽ അമര, അരുൺകുമാർ കുന്നിൽ മുങ്കോട്ട. സ്നേഹം.